ഹായ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മഴയത്ത് ഞാൻ കൊടയും ചൂടിയിട്ട് എവിടെയാ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ഹായ്, നമ്മൾ ഇന്നാളൊരു താമരപ്പൂവിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ആ താമരപ്പൂവിന് മൊട്ടിട്ടിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കുഞ്ഞു താമര മൊട്ടാണ്. അപ്പോൾ ഇത് വലുതാവുന്നതിന്റെയൊക്കെ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ട് താമരയാണ് നമ്മൾ നട്ടിട്ടുണ്ടായിനി. ഇതാ ഒന്നിലാണ് പൂ മൊട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടിൽ നമ്മൾ കുറേ ഗപ്പികളെയൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കൊതുക് കൂത്താടിയെല്ലാം പെരുകുന്നത് കൊണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് എല്ലാവരും കാണണം. ഈ രണ്ട് താമര നമ്മൾ നടുന്നതിന്റെ വീഡിയോ ചാനലിലുണ്ട്. അപ്പോൾ ഇതാ എന്റെ താമര വിരിഞ്ഞു. നല്ല വെള്ള താമരയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിനി. അപ്പം നമ്മൾ വൈകുന്നേരം വന്ന് നോക്കുമ്പോഴത്തേക്ക് താമരയെല്ലാം കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു. നാളേക്ക് നന്നായിട്ട് വിരിയുമെന്ന് വിചാരിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.